C P M തന്റെ വ്യക്തിത്വം അംഗീകരിച്ചില്ലെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. വൃന്ദ കാരാട്ടിന്റെ ഓർമ്മക്കുറിപ്പുകൾ അടങ്ങിയ പുസ്തകമായ ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്തയിലാണ് തനിക്ക് നേരിട്ട നീതികേട് തുറന്നുകാട്ടുന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ വൃന്ദ മലക്കം മറിഞ്ഞു. തന്റെ ബുക്കിൽ പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നാണ് വൃന്ദ പിന്നീട് പ്രതികരിച്ചത്. പ്രമുഖ മാധ്യമം ഇന്ന് നൽകിയ വാർത്തയിലെ തലക്കെട്ട് തെറ്റാണെന്നും വൃന്ദ കാരാട്ട് സൂചിപ്പിച്ചു.
C P M polit ബ്യൂറോയിലെത്തുന്ന ആദ്യ വനിത, പാർട്ടിയുടെ ഉറച്ച ശബ്ദം എന്നിങ്ങനെയൊക്കെ വിശേഷണമുള്ള വൃന്ദ കാരാട്ടാണ് തനിക്ക് പാർട്ടിയിൽ നേരിട്ട തിക്താനുഭവങ്ങൾ തുറന്നെഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയുള്ള ഓർമ്മക്കുറിപ്പുകളാണ് ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന പേരിൽ ഉടൻ പുറത്തിറങ്ങുന്നത്. ഈ പുസ്തകത്തിലെ Being a Woman in the Party എന്ന അധ്യായത്തിലാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ പാർട്ടിയിൽ താൻ നേരിട്ട അവഗണന വൃന്ദ തുറന്നു കാട്ടുന്നത്. പാർട്ടി തന്റെ സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചില്ലെന്നും പ്രകാശ് കാരാട്ടിന്റെ ഭാര്യയായി മാത്രം തന്നെ വീക്ഷിച്ചെന്നും വൃന്ദ കുറ്റപ്പെടുത്തുന്നതായി ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്ത്രീ, മുഴുവൻ സമയ പാർട്ടി പ്രവർത്തക എന്നീ സ്വത്വത്തെ കാരാട്ടിന്റെ ഭാര്യ എന്ന രീതിയിൽ കൂട്ടിക്കുഴച്ചു. പാർട്ടിയിൽ ഭിന്നത രൂക്ഷമായിരുന്ന സമയത്ത് ഇത്തരം സമീപനം കൂടുതലായിരുന്നുവെന്നും വൃന്ദ തന്റെ ഓർമ്മക്കുറിപ്പിൽ തുറന്നടിക്കുന്നതായും വാർത്ത വന്നിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ വൃന്ദ മലക്കം മറിഞ്ഞു. ബുക്കിലെ ഉള്ളടക്കം സംബന്ധിച്ച വാർത്ത നിഷേധിക്കാതെ തലക്കെട്ട് നൽകിയത് തെറ്റായിപ്പോയെന്ന് ചൂണ്ടിക്കാട്ടി വൃന്ദ കാരാട്ട് രംഗത്ത് വന്നു.
Uh, in that book, uh, the struggle of a young woman uh, to establish an independent identity in politics is part of my own experience. But nowhere in this book have I ever made the kind of sentence which Malayalam Manorama has put in quotes. It is unfair, it is unethical to put a headline in quotes which does not exist in the book. I hope they will give me an apology.
തന്റെ ബുക്കിൽ പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്നും പ്രകാശിന്റെ ഭാര്യ എന്ന നിലയിൽ മാത്രമല്ല പാർട്ടി തന്നെ പരിഗണിച്ചതെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. വൃന്ദ കാരാട്ടിന്റെ പുസ്തകം പുറത്തിറങ്ങുന്നതോടെ കൂടുതൽ വെട്ടിലാകുമോ എന്ന ആശങ്ക സി പി എം നേതൃത്വത്തിനുണ്ട്. janam, Delhi.